ഹായ്, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
എന്താ പേര്?
സഫരിയ.
ആണല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു സറാറ restaurant food?
food അടിപൊളിയാ, മാഷാ അല്ലാഹ്, അടിപൊളി.
ഏ ഹായ്, എല്ലാവർക്കും നമസ്കാരം. ജസ്നയാണ്. ഇന്ന് നമ്മുടെ bahrain ഇലെ ഹമദ് ടൗണിലെ സറാറ റെസ്റ്റോറൻറ്റിൻ്റെ ഓപ്പണിംഗ് ആണ് കേട്ടോ. ഈ ഓപ്പണിങ്ങിൻ്റെ ഭാഗമാവാൻ എനിക്കും സാധിച്ചു. നമ്മുടെ മലയാളികൾ ഒരു സംരംഭം തുടങ്ങുമ്പോൾ ഒരുപാട് സന്തോഷമാണ് അല്ലേ? നമ്മുടെ നാട്ടിലെ അതേ രുചിയോട് കൂടി നമുക്ക് എവിടെയും നമ്മുടെ പോക്കറ്റും കീറാതെ നല്ല ക്വാളിറ്റിയുള്ള ഭക്ഷണം നാവിൻ തുമ്പിലേക്ക് കിട്ടുക എന്ന് പറയുമ്പോൾ ശരിക്കും വളരെ സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണല്ലേ? ഹമദ് ടൗണിലെ സൂക്ക് വാക്കിഫിലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ നല്ലൊരു ഫുഡിൻ്റെ സ്പോട്ട് എവിടെയെന്ന് തേടി മറ്റൊരിടത്തേക്ക് പോയി അലയേണ്ടതില്ല. കാരണം വെറൈറ്റി ഐറ്റംസ് നമ്മുടെ ഈ റെസ്റ്റോറൻറ്റിൽ ഇവർ ഒരുക്കിയിട്ടുണ്ട്. രണ്ട് നിലകളിലായിട്ടുള്ള ഈ റെസ്റ്റോറൻറ്റിൽ ഒരുപാട് ആളുകൾക്ക് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യമുണ്ട് കേട്ടോ.
നിങ്ങളെ നാട്ടിലത്തെ കുറെ വെറൈറ്റീസ് ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ, അതെന്തൊക്കെയാണ് ശരിക്കും?
അതെ, ടയർ പത്തിരി, മുട്ട സുർക്ക, നെയ്പ്പത്തിരി, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഈ പിന്നെ ബോട്ടിയിട്ട പുയിക്ക് ആ കാര്യങ്ങളുണ്ട്.
ആ ആ കപ്പയും ബോട്ടിയും ഒക്കെ ഉണ്ടല്ലേ?
ആ കപ്പയും ബോട്ടി ആ ഉണ്ട്.
സ്നാക്സ് കൊടുക്കുന്നുണ്ട് പറഞ്ഞല്ലോ.
ഈവനിങ് സ്നാക്സ് സ്നാക്സിൽ ചട്ടിപ്പത്തിരി, അതുപോലെ പിന്നെ കായ്പോള തുടങ്ങിയിട്ടുള്ള എല്ലാ സ്നാക്സും ഉണ്ടാവും.
എല്ലാ വെറൈറ്റീസും. എത്ര സമയം മുതലാണുള്ളത്?
അതൊരു മൂന്ന് മണി മുതൽ.
മൂന്ന് മണി മുതൽ. പിന്നെ ഇത് വരുന്ന ടേസ്റ്റും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു അല്ലേ?
അടിപൊളിയായിരുന്നു. പായസം പ്രത്യേകിച്ച്.
ആ, അപ്പൊ bahrain ഇലുള്ള എല്ലാവരോടും നമുക്കൊന്ന് സജസ്റ്റ് ചെയ്തൂടെ?
അപ്പോൾ സമയം കളയണ്ട, bahrain ഇലെ എല്ലാ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഈ വീഡിയോ ഇപ്പം തന്നെ ഒന്ന് ഷെയർ ആക്കിക്കോളി. എല്ലാവരും ഒന്ന് പോയി ടേസ്റ്റ് ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ sarara restaurant location വരുന്നത് ഹമദ് ടൗണിലെ souq waqifലുള്ള പ്രൈം സൂപ്പർ മാർക്കറ്റിൻ്റെ ഓപ്പോസിറ്റ് ആണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോയുമായി കാണാത്തവരെ എല്ലാവർക്കും ബൈ.